പാലക്കുന്ന് പള്ളത്ത് സംസ്ഥാനപാതയുടെ മധ്യഭാഗം ഇടിഞ്ഞു താഴ്ന്നു. വാഹനം കടന്നുപോകുന്നതിനിടയിലായിരുന്നു സംഭവം. തലനാരിഴ വ്യത്യാസത്തിലാണ് അപകടം ഒഴിവായത്. സ്ഥലത്ത് നാട്ടുകാർ അപായ സൂചകങ്ങൾ സ്ഥാപിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ബുധനാഴ്ച വൈകിട്ടോടെയാണ് സംഭവം. വാഹനങ്ങൾ ഇരുഭാഗത്തേക്കും കടന്നുപോകുന്നതിനിടയിൽ റോഡിന്റെ മധ്യഭാഗം പൊടുന്നനെ ഇടിഞ്ഞു താഴ്ന്ന് കുഴി രൂപപ്പെടുകയായിരുന്നു. പാലക്കുന്ന് പള്ളത്തെ താജ് റോഡിന് സമീപത്തായാണ് ഈയൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടയുടൻ ഓടിക്കൂടിയ പരിസരവാസികൾ സ്ഥലത്ത് അപായ സൂചകങ്ങൾ സ്ഥാപിച്ചു. ഇപ്പോൾ കുഴിയുടെ ഇരുഭാഗങ്ങളിലൂടെയുമാണ് വാഹനങ്ങൾ കടന്നുപോകുന്നത്. റോഡിന് കുറുകെയുള്ള കലുങ്കിന്റെ മുകൾ ഭാഗത്തായാണ് കുഴി രൂപപ്പെട്ടതെന്ന് നാട്ടുകാർ പറഞ്ഞു. മാത്രമല്ല, ഇതിനോട് ചേർന്ന് റോഡിൽ വിള്ളലുകളും ഉണ്ടായിട്ടുണ്ട്. വിവരമറിഞ്ഞയുടൻ വെളിപ്പാടകലെയുള്ള ഉദുമ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ നിന്നും പ്രസിഡന്റ് പി ലക്ഷ്മി അടക്കമുള്ളവർ സ്ഥിതിഗതികൾ വിലയിരുത്താനെത്തി. പൊതുവെ തന്നെ അപകടങ്ങൾ നടക്കുന്ന ഭാഗമാണെന്നും അതുകൊണ്ട് തന്നെ പ്രശ്നത്തിന് അടിയന്തര പരിഹാരം ഉണ്ടാകണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു.
ഇവർ കുറച്ചാൾ ആൾക്കാരുടെ നിൽക്കുമ്പോൾ റോഡ് പൊട്ടിയതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അതുകൊണ്ട് പഞ്ചായത്തിൽ വന്നിട്ട് പറഞ്ഞപ്പോൾ നമ്മൾ വന്നിട്ട് നോക്കുമ്പോഴത്തേക്ക് സംഭവം ശരി തന്നെ. അതുകൊണ്ട് PWDയിൽ വിളിച്ചു, പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. അങ്ങനെ PWDന്ന് ഇപ്പോൾ അവർ വന്നിട്ടുണ്ട്. എന്നാലും എത്രയും പെട്ടെന്ന് ചെയ്യണം. വന്നു എസ്റ്റിമേറ്റ് എടുത്തു, അതെല്ലാം കൊണ്ട് കുറേ ദിവസം ഇവിടെ വെച്ച് പോയാൽ ഇവിടെ പ്രശ്നങ്ങളുണ്ടാവും. എന്തെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ തന്നെ ആക്സിഡൻറ്റ് നടക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ രാത്രിയെല്ലാം ഒരുപാട് വണ്ടി പോകുമ്പോൾ ഇതാരും ശ്രദ്ധിക്കണം എന്നില്ല. ഉറക്കത്തെ പോകുന്നവരുണ്ടാവും, അല്ലാതെ സ്പീഡിൽ പോകുന്നവരുണ്ടാവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ചെയ്തു തീർക്കണമെന്നാണ് നമ്മൾ PWDയോട് അറിയിച്ചിട്ടുള്ളത്.
പഞ്ചായത്ത് അധികാരികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് ബേക്കൽ പോലീസും പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി.
രാത്രി സംഭവിച്ചെങ്കിൽ.
കാഴ്ചയിൽ അത്ര വലുതല്ലെങ്കിലും അടുത്ത കാലത്ത് കോടികൾ മുടക്കി അത്യാധുനിക രീതിയിൽ പണിതീർത്തതും തിരക്കേറിയതുമായ സംസ്ഥാന പാതയിലുണ്ടായിരിക്കുന്ന ഈയൊരവസ്ഥാവിശേഷം അപകടങ്ങളെ മാടി വിളിക്കുകയാണ്. ഇതിന്റെ പേരിൽ അരുതാത്തതെന്തെങ്കിലും കേൾക്കേണ്ടി വരും മുമ്പേ തന്നെ അധികാരികൾ കണ്ടറിഞ്ഞ് വേണ്ടുന്നത് ചെയ്യണമെന്നതാണ് പൊതുജനത്തിന്റെ ആഗ്രഹവും അഭിപ്രായവും. News bureau, Uduma.